ഹായ്, ഞാൻ Rafeeq Vatakara, വടകരയിൽ പുറമേരി, ഇപ്പോൾ അബുദാബിയിൽ സംസാരിക്കുന്നു. ഫസ്റ്റ് ഓഫ് ഓൾ എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എനിക്ക് 25,000 സബ്സ്ക്രൈബേഴ്സിൻ്റെ ആവശ്യമുണ്ട്. Thank you. ഞാനിന്ന് പറയുന്നത് PART-180 പായിൽ തുടങ്ങുന്ന ഏതാനും മലയാള വേർഡ്സും അതിൻ്റെ ഇംഗ്ലീഷ് വേർഡ്സുമാണ്. പായിൽ തുടങ്ങുന്ന ഏതാനും മലയാള പദങ്ങളും അതിൻ്റെ ഇംഗ്ലീഷ് വേർഡ്സുമാണ്. ഞാൻ പഠിക്കുകയാണ്, കൂട്ടത്തിൽ നിങ്ങളും വരൂ കുട്ടികളെ, നമ്മൾക്ക് മലയാളത്തിൽ നിന്നും ഇംഗ്ലീഷ് പഠിക്കാം. PART-180 പ. പൗരുഷം നോൺ ഫോം മാൻലിനെസ്. പൗരുഷം noun form manliness, MANLINESS. പൗരോഹിത്യം noun form priesthood, PRIESTHOOD. പൗരോഹിത്യം നോൺ ഫോം പ്രീസ്റ്റ്ഹുഡ്. പ്രകടനം നോൺ ഫോം ഡിസ്പ്ലേ. പ്രകടനം noun form display, DISPLAY. പ്രകടന പത്രിക noun form manifesto, MANIFESTO. പ്രകടന പത്രിക noun form manifesto, MANIFESTO. പ്രകാശം നോൺ ഫോം ലൈറ്റ്. പ്രകാശം noun form light, LIGHT. പ്രകാശനം നോൺ ഫോം പബ്ലിക്കേഷൻ. പ്രകാശനം noun form publication, PUBLICATION. പ്രക്രിയ നോൺ ഫോം പ്രോസസ്. പ്രക്രിയ noun form process, PROCESS. പ്രകൃതി നോൺ ഫോം നേച്ചർ. പ്രകൃതി noun form nature, NATURE. പ്രകൃതിദത്ത അഡ്ജക്റ്റീവ് നാച്ചുറൽ. പ്രകൃതിദത്ത adjective natural, NATURAL, natural. പ്രകൃതി നിയമം നോൺ ഫോം നാച്ചുറൽ ലോ. പ്രകൃതി നിയമം noun form natural law, NATURAL LAW. അടുത്ത PART-181-ൽ കാണാം. Rafeeq Vatakara. Thank you.